നന്നെ ദരലി നീങ്ങി ബന്ധ നിന്ന തട്ടിയേ നഗുവല നല്ലേ ഹാളെ നിന്നലേ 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 കനസു ശുവാ നിന്നലേ ഇരുളല്ലി ജ്വരത്തെ കാണീക ആകെ നിന്നി സരിയേനു ബേക്കലേമേനോ മോടി ഇന്നെല്ലോ നോടുക പരിയേനു ഈ മാ

ನಿನ್ನ ನೋಟ ನನಗೇನೋ ಅಂದಂತ ಅನುಮಾನ ಕಣ್ಣಿಂದಲೇ ಸದ್ದಿಲ್ಲದೆ ಮುದ್ದಾದ ಕರೆ ಬಂದಿದೆ ನಿನ್ನಿಂದಲೇ ನಿನ್ನಿಂದಲೇ ಕನಸಂದು ಶುರುವಾಗಿದೆ ಈ ಹೆದೆಯಲ್ಲಿ ಸಿಹಿ കോല നൂരലി ബലേ നിന്നുട്ടിയ നഗുവല നിന്താളാ നിന്നലേ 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 കനസൊ ശു വീ നിന്നലേ നിന്ന மனசிந்து குணிதாடே